ചാലിശ്ശേരി Government Higher Secondary School Little Kites unit വിദ്യാർത്ഥികൾ റോബോട്ടിക്സ് സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച പുതുമയുള്ള സൃഷ്ടികൾ ശ്രദ്ധേയമാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ റോബോട്ടിക് കിറ്റ് പ്രോഗ്രാമിലൂടെ ലഭ്യമായ സാമഗ്രികൾ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾ പുതിയ സൃഷ്ടികൾ തയ്യാറാക്കിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ദേശഭക്തിഗാനത്തിന്റെ താളത്തിനനുസരിച്ച് ചലിക്കുന്ന പതാകയാണ് ഇതിനകം വൈറലായി മാറിയത്. ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഇവ സ്കൂളിൽ പ്രദർശിപ്പിച്ചത് കയ്യടി നേടി. ഇതിന്റെ ദൃശ്യങ്ങൾ KITE chief executive officer K Anwar Sadath Facebook വഴി പോസ്റ്റ് ചെയ്തതോടെ നിരവധി പേരാണ് കുട്ടികളുടെ സൃഷ്ടിയെ പ്രശംസിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിനായി കഴിഞ്ഞ മാസം അൾട്രാസോണിക് സെൻസർ ഉപയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് വേസ്റ്റ് ബിന്നും പുതുമയായി. കൈ അടുത്തെത്തുമ്പോൾ സ്വയം തുറന്ന് മാലിന്യം സ്വീകരിക്കുന്ന രീതിയിലാണ് ഇവ നിർമ്മിച്ചത്.
ഇത് അൾട്രാസോണിക് സെൻസർ നമ്മൾ ഫ്രണ്ടിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ കൈയും ശരീരവും സെൻസ് ചെയ്യുന്നു. ഇതിന്റെ ഉള്ളിൽ നമ്മൾ സെർവോ മോട്ടോർ ഘടിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ഇതിനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. ഇത് ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ റോബോട്ടിക്സ് മേഖലയിലെ ഒരു പ്രവർത്തനമാണ്. ഈ ഒരു പ്രവർത്തനം നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത് ഇന്നിവിടെ അവതരിപ്പിച്ചത്. നന്ദി, നമസ്കാരം.
ഇവയുടെ പ്രവർത്തന മാതൃകയും ശ്രദ്ധേയമായി. ഹരിത മിഷന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതികൾക്ക് മാതൃകയാക്കുവാൻ കുട്ടികൾ നിർമ്മിച്ച സ്മാർട്ട് ബിന്നുകൾക്ക് കഴിയും. ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ സന്തോഷ്, സ്മിത എന്നിവർ നൽകിയ മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും ഈ വിജയങ്ങൾക്ക് വലിയ പിന്തുണയായി. 2018-19 വർഷം പാലക്കാട് ജില്ലയിൽ മികച്ച രണ്ടാമത്തെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയ സ്കൂൾ റോബോട്ടിക്സ് വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾക്ക് മികച്ച പ്രോത്സാഹനമാണ് നൽകുന്നത്.